ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു മെഴുക്കുപുരട്ടിയാണ്. കുക്കിംഗൊക്കെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തവർക്ക് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനുവേണ്ടി ഞാനിവിടെ കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടിയിൽ നിങ്ങൾ എരിവിന് ആവശ്യമായ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ അടുത്ത് ചതച്ച മുളക് കുറവായതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മുളക് പൊടി ചേർക്കാതെ ചതച്ച മുളകിൽ മാത്രം ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോഴാണ് നമുക്ക് ഈ മെഴുക്കുപുരട്ടിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. ഇപ്പം ഞാനിവിടെ ഇതിലേക്ക് ചതച്ച മുളകിൻ്റെ കൂടെ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊരു 10-12 മിനിറ്റ് ഇത് വേവിച്ചെടുക്കുക. ഇതിലോട്ടൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതൊരു കുഴഞ്ഞ പരുവായിരിക്കും. വെള്ളം ചേർക്കാതെ ആ എണ്ണയിൽ കിടന്നിത് മുരിഞ്ഞ് വരണം. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ മുരിച്ചെടുക്കാം കേട്ടോ. ഞാനെപ്പോഴും ഈ ഒരു പാകത്തിനാണ് എടുക്കാറ്. ഇപ്പോൾ കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മൾ മെഴുക്കുപുരട്ടി റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല റെസിപ്പിയായിട്ട് വരാം. ബൈ.